മലയാളികളുടെ പ്രിയതാരം bineesh bastin വിവാഹിതനാകുന്നു. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. അഞ്ചു വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ബിനീഷ് തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പമുണ്ടാകും. കല്യാണത്തിന്റെ ഡേറ്റ് പിന്നെ അറിയിക്കാം. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്ന് ബിനീഷ് കുറിച്ചു. പത്ത് വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമായ bineesh bastin നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറെക്കാലമായുള്ള അമ്മച്ചിയുടെ ആഗ്രഹമാണ് തന്റെ കല്യാണം. അതിനായി ഒരുപാട് പ്രാർത്ഥനകളും അമ്മച്ചി നടത്തിയിരുന്നു. വൈകിയുള്ള വിവാഹമാണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ടെന്നും താരം പറയുന്നു. ചിത്രങ്ങൾക്കൊപ്പം അടിക്കുറിപ്പായി ഈ സോളമനും ശോശന്നയും കണ്ടുമുട്ടി എന്ന കുറിപ്പും ചിത്രത്തിൽ കാണാം. നവദമ്പതിമാർക്ക് ആരാധകർ ആശംസകളും അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ വിവാഹമുണ്ടാകുമെന്നാണ് ബിനീഷ് സൂചിപ്പിച്ചിരിക്കുന്നത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പരിപാടി ഒരുക്കിയതെന്നും താരം പറയുന്നു.